Hi friends, welcome back to my Ammachi kitchen. ഇന്ന് നമുക്ക് റവ കൊണ്ട് ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാം. നല്ല ഒട്ടും കുഴഞ്ഞു പോകാതെ എന്നാൽ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പെർഫെക്റ്റ് ഉപ്പുമാവ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് Carrot, Beans, ഒരു ചെറിയ സവാള, ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇത്രയും സാധനം വേണം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കുഞ്ഞു സൈസ് ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് പച്ചമുളക്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇനി ഒരു പാൻ വെച്ചു. അതിലേക്ക് നമുക്കൊരു രണ്ട് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചെറുതായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന റവയൊന്ന് വറുത്തെടുക്കാം. നമ്മൾ സാധാരണ റവ ഡ്രൈ റോസ്റ്റ് ചെയ്തില്ലേ നമ്മൾ എടുക്കാറുള്ളൂ. ഇങ്ങനെയും ചെയ്യാറും ചെയ്യുന്നവരുണ്ട്. ഇതിങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇത് സ്ലോ ഫയറിലിട്ട് അങ്ങനെ കറുത്ത് മൂത്ത് പോകാതെ കളറൊന്നും ചേഞ്ച് ചെയ്യാതെ തന്നെ എടുക്കണം. ഇങ്ങനെ ചെയ്തെടുക്കുവാണെങ്കിൽ നമ്മുടെ റവയ്ക്ക് നല്ലൊരു സോഫ്റ്റ്നെസ്സും ടേസ്റ്റും കിട്ടും. ഈ ഒരു സ്റ്റെപ്പ് വളരെ നല്ലൊരു ഇതായിട്ട് കിട്ടും നമുക്ക്. ഒന്ന് അധികം നേരിട്ടങ്ങ് മൂപ്പിച്ച് കളറൊന്നും ചേഞ്ച് ചെയ്യണ്ട. ഇതൊന്ന് ആയി വരുമ്പോൾ ഒരു നല്ല മണം വരും. അന്നേരം നമുക്കതങ്ങ് ഓഫ് ചെയ്ത് വെക്കാം. റവ നന്നായിട്ടായിട്ടുണ്ട്. റവ ഇങ്ങനെ ആയി വരുന്നതിൻ്റെ ഒരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഈ സമയം നമുക്ക് ഫയർ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് വേറെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആ സെയിം പാനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. നെയ്യ്ക്ക് പകരം എണ്ണ വേണമെങ്കിലും ചേർക്കാം. നെയ്യ് ഒഴിക്കുവാണെങ്കിൽ ടേസ്റ്റ് കൂടുതലായിരിക്കും. ചെറിയ സ്പൂണിന് ടീസ്പൂണിന് മൂന്ന് സ്പൂണേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കടുക്. കടുക് നന്നായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരല്പം കടലപ്പരിപ്പ്, ഉഴുന്ന് പരിപ്പ്. കടലപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, ഇല്ലെങ്കിൽ ഉഴുന്ന് പരിപ്പ് ഏതായാലും ഇടണം. ഉഴുന്ന് പരിപ്പ് എന്തായാലും ഇട്ട് കൊടുക്കണം, എന്നാലേ അതിന് നല്ല ടേസ്റ്റ് കിട്ടും. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പം അതിലേക്ക് നമുക്ക് കുറച്ച് കാഷ്നട്ട്, നമ്മുടെ കാഷ്നട്ടും കടലപ്പരിപ്പും എല്ലാ പരിപ്പും നന്നായിട്ടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കാം. Carrot, Beans എല്ലാം തന്നെ ചേർത്ത് കൊടുക്കാം. കാരണം ഉള്ളി ഒന്നും അധികം അങ്ങ് മൂത്ത് പോകണ്ട, ഒന്ന് സോഫ്റ്റായി വന്നാൽ മതി. ഇനി ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ മാറി ഉള്ളിയൊക്കെ നല്ല ട്രാൻസ്പെറൻ്റായി. ഇനി നമുക്ക് അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി വളരെ കുറച്ച് നല്ല ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ പച്ചമുളക്.
അതിൻ്റെയും കൂടെ ജസ്റ്റ് പച്ചമണം ഒന്ന് പോകുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ റവ എടുത്ത കപ്പിന് തന്നെ രണ്ട് രണ്ട് ഒരു രണ്ടര കപ്പ് ഒഴിച്ച് കൊടുക്കാം. പാല് ഒരു അരക്കപ്പ് പാല് ചേർത്ത് കൊടുത്താലും നല്ല സോഫ്റ്റായിട്ടുള്ള കിട്ടും. ഞാൻ ഇവിടെ പാല് ചേർക്കുന്നില്ല, വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. വെള്ളം മാത്രം ചേർത്താലും മതി. ഒരു രണ്ടര കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പിട്ടതിന് ശേഷം ഇളക്കി ഉപ്പുണ്ടോ എന്ന് നോക്കണം. പിന്നെ നമ്മൾ റവ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഉപ്പിട്ട് ഇടുന്നതിന് നല്ലത് വെള്ളത്തിൽ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇളക്കി നോക്കിയിട്ട് ഇതൊന്ന് തിളയ്ക്കുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് റവ ഇട്ട് കൊടുക്കാം. റവ സ്പൂൺ കൊണ്ട് കുറച്ച് കുറച്ച് ഇട്ട് കട്ട പിടിക്കാതെ ഇളക്കി എടുക്കണം. ഇത് നന്നായിട്ട് മിക്സായി അതിന് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അല്പം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. നാരങ്ങ നീര് കുരുവൊന്നും ഇല്ലാതെ അല്പം നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് അടച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കാം. നമുക്ക് ഉപ്മാവ് തുറന്നൊക്കെ ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ കൂട്ടാനൊന്നും വേണ്ട. നല്ല എല്ലാ വെജിറ്റബിൾസും എല്ലാം ഉണ്ട്, നല്ല ഹെൽത്തിയുമാണ്. എന്നിട്ട് നമ്മൾ പഴമൊക്കെ കൂട്ടിയല്ലേ തിന്നുന്നത്. അത് ഇതിപ്പോൾ നല്ല സോഫ്റ്റ് ഇങ്ങനെ കോരി കഴിക്കാൻ വായിലിട്ട് അലിഞ്ഞു പോകും. അതുപോലെ സോഫ്റ്റായിട്ട് നല്ലതായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇനി ഒരല്പം മല്ലിയിലയും കൂടെ ചേർക്കാം. മല്ലിയില ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർക്കണമെന്നില്ല.
ഫയർ ഓഫ് ചെയ്യാം. നല്ല ഉപ്പൊക്കെ ഉണ്ട്, നല്ല ടേസ്റ്റായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ സോഫ്റ്റായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള പെർഫെക്റ്റ് ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായുള്ള ഒരു ഉപ്പുമാവാണ്. ഇതിങ്ങനെ സോഫ്റ്റ് ആണെങ്കിലും കുഴഞ്ഞു പോയിട്ടൊന്നുമില്ല, എല്ലാം നല്ലതാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുണ്ട്. അത് അത് അങ്ങനെ നല്ല സോഫ്റ്റാണ്, പക്ഷേ അങ്ങനെ കുഴഞ്ഞു പോയിട്ടില്ല. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ bye, take care, thanks for watching.